തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം സംസ്ഥാനത്ത് പുതിയ മദ്യനയം നടപ്പാക്കാൻ തയ്യാറെടുക്കുകയാണ് സർക്കാർ. സീസൺ സമയത്ത് വിനോദസഞ്ചാര മേഖലകൾ ഉൾപ്പെടെ റെസ്റ്റോറന്റ്, ഹോട്ടലുകൾ എന്നിവയ്ക്ക് താൽക്കാലിക ബാർ ലൈസൻസ് നൽകും.
2022, 2023-ൽ തയ്യാറാക്കിയ പുതിയ മദ്യനയങ്ങളിൽ പലതും നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. വിനോദസഞ്ചാര മേഖലയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം ചിലത് വേഗത്തിൽ നടപ്പിലാക്കാൻ സർക്കാർ ആലോചിക്കുന്നത്. ഹ്രസ്വകാല ലൈസൻസ് നൽകി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ റെസ്റ്റോറന്റുകളിൽ ബിയറും വൈനും വിളമ്പാനാണ് ആദ്യം ലക്ഷ്യമിടുന്നത്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ ആയിരിക്കും കാലാവധി. 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ എക്സൈസ് വകുപ്പിന് ലൈസൻസ് ഫീസായി ലഭിക്കും. കള്ളിന്റെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനും വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുമായി ബാറുകളിൽ കള്ള് വിൽപ്പന നടത്തും. 3 സ്റ്റാർ സംവിധാനത്തിന് മുകളിലുള്ള ബാറുകളിൽ അവ സ്ഥിതി ചെയ്യുന്ന പറമ്പുകളിലെ തെങ്ങിൽ നിന്ന് ചെത്തുന്ന കള്ളുകളായിരിക്കും വിൽപ്പന നടത്തുക. ഇതിന് തത്വത്തിൽ സബ്ജക്ട് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. കള്ളുഷാപ്പുകളുടെ നവീകരണവും തരംതിരിക്കലുമാണ് സർക്കാരിന് മുന്നിലുള്ള മറ്റൊരു നയം. സംസ്ഥാനത്തെ കള്ളുഷാപ്പുകൾ രൂപം മാറ്റി ഏകീകൃത രീതിയിലാക്കും. സൗകര്യങ്ങളനുസരിച്ച് തരംതിരിക്കും. കള്ളുഷാപ്പുകളിൽ ഭക്ഷണം കഴിക്കാൻ കൂടുതൽ ആളുകളെ എത്തിക്കാനാണ് നീക്കം. ഒപ്പം ഭക്ഷണത്തിന് നികുതി ചുമത്തുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. വ്യവസായ പാർക്കുകളിലും ടെക്നോ പാർക്കുകളിലും ബിയർ വൈൻ പാർലറുകൾ തുടങ്ങുന്ന നടപടികൾ വേഗത്തിലാക്കി തുടങ്ങിക്കഴിഞ്ഞു. ലൈസൻസ് നൽകുന്ന നടപടിയും ഉടനെ ഉണ്ടാകും. പഴവർഗ്ഗങ്ങളിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യം നിർമ്മിക്കുന്നതിന് ലൈസൻസ് നൽകുന്നത് സംബന്ധിച്ചാണ് സബ്ജക്ട് കമ്മിറ്റിയിൽ വിയോജിപ്പുള്ളത്. മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം വീണ്ടും സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാനാണ് സർക്കാരിന്റെ നീക്കം. Kerala Vision News, Thiruvananthapuram.